നമസ്കാരം നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്ന് വന്നിരിക്കുന്നത് പുതിയൊരു വില്ല കാണാൻ വേണ്ടിയിട്ടാണ്. ബ്രാൻഡ് ന്യൂ വർക്ക് കഴിഞ്ഞ് ഫിനിഷായിട്ട് കിടക്കുന്ന എല്ലാ കംപ്ലീറ്റ് പരിപാടികളും തീർത്തെടുക്കുന്ന ഒരു കിടിലൻ വില്ല കാണാൻ വേണ്ടി വന്നേക്കുന്നതാണ്. 4 സെൻറ്റ് സ്ഥലത്തിൽ 2200 സ്ക്വയർ ഫീറ്റിൽ വന്നിരിക്കുന്ന കിടിലൻ ഒരു വില്ല. അപ്പോൾ വില്ലയുടെ വിശേഷങ്ങളിലേക്ക് പോവാം. ഫസ്റ്റ് പറയാനുള്ളതെന്ന് വെച്ചാൽ രണ്ട് കിടിലൻ ഒരു SUVs park ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാർ പോർച്ചാണ് ഈ കാണുന്നത്. കാർ പോർച്ച് സീലിംഗ് ചെയ്തിട്ട് കിടിലനാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് പോകാം. കുറേ കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. സൈഡൊക്കെ കിടിലനാക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ, വൃത്തിയാക്കിയിട്ടുണ്ട് സൈഡെല്ലാം. അപ്പോൾ ഇത് റെഡി ടു മൂവ് ആണ്. അതായത് നിങ്ങൾ വരിക, ഫിനാൻഷ്യൽ കാര്യങ്ങളെല്ലാം തീർക്കുക, കയറി താമസിക്കുക, വേറെ പണികളൊന്നും ചെയ്യാനില്ല, കംപ്ലീറ്റ് തീർന്നു കിടക്കണം. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറാം. ചെറിയൊരു മിനി സിറ്റ് ഔട്ടാണ് ഉള്ളത്. സ്ഥലങ്ങളൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സിറ്റ് ഔട്ടുകളൊക്കെ ചെറുതാക്കിയേക്കുന്നത്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ കിടിലൻ ഒരു ലിവിങ് ഏരിയ ആണ്. അത്യാവശ്യം നല്ല സ്ഥലമുള്ള ലിവിങ് ഏരിയ ഉണ്ടോ. ഒരു സീ പോലത്തെ ഒരു സെറ്റിയെല്ലാം സെറ്റ് ചെയ്താൽ സ്ഥലം പോവില്ല. പിന്നെ നമുക്കിവിടെ ഒരു ഒരു TV area കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്രാനൈറ്റിൻ്റെ ടെക്സ്ചറോട് കൂടിയിട്ടുള്ള ഒരു TV വെക്കാൻ പറ്റുന്ന ഒരു area, TV moulding area, folding area. പിന്നെ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഇവിടെയുണ്ട്. പിന്നെ സീലിംഗ് ചെയ്തേക്കുന്നത്. ഈവൻ ഈ ഫാൻ ഉൾപ്പെടെ നല്ല കോസ്റ്റ്ലി ഫാനാണ്. ഒരു വോൾട്ടേജ് കുറഞ്ഞിട്ട് ഉള്ളൊരു കോസ്റ്റ്ലി ഫാനാണ്. രണ്ട് വിൻഡോസ് വരുന്നുണ്ട് രണ്ട് ഏരിയാസിൽ. ഇപ്പം തന്നെ നമുക്ക് കണ്ടില്ലേ, ഇവിടെ കാണാൻ പറ്റും നമുക്ക് അത്യാവശ്യം നല്ല വെളിച്ചം കയറുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കോമ്പൗണ്ടിനെ കുറിച്ചിട്ട് പറയാനുള്ളത്, കോമ്പൗണ്ട് വാളെല്ലാം കോൺക്രീറ്റ് ആണ്, എല്ലാം ഫുള്ള് കോൺക്രീറ്റിലാണ്. ഈവൻ ഇതിൻ്റെ തറ ഉൾപ്പെടെ കോളത്തേലാണ് ചെയ്തിരിക്കുന്നത്. മനസ്സിലായില്ലേ? അത്രയും ഒരു സ്ട്രോങ്ങോട് കൂടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ എല്ലാം വിഗാർഡിൻ്റെ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വിഗാർഡിൻ്റെ സ്വിച്ചസും ഈവൻ വയേഴ്സൊക്കെ ഉൾപ്പെടെ വിഗാർഡാണ്. പിന്നെ നമുക്കൊരു വലിയൊരു ഡൈനിങ് ഏരിയ കാണാൻ പറ്റും. ഇത്രയും വലിയൊരു ഡൈനിങ് ഏരിയ കാണാൻ പറ്റും, കണ്ടില്ലേ? ഇത്രയും വലിയൊരു ഡൈനിങ് ഏരിയ ഉണ്ട് നിങ്ങൾക്ക്. അപ്പോൾ ഡൈനിങ് ഏരിയയുള്ള സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു വാഷിംഗ് ബേസിൻ ഏരിയ ഉണ്ട്. അത് സ്റ്റേഴ്സിൻ്റെ ഒരു അടിയിലാണ് കൊടുത്തേക്കുന്നത് കൊണ്ട് ഒരുപാട് സ്ഥലം നമ്മൾ സേവ് ചെയ്തിട്ടുണ്ട്. കാര്യം ഡൈനിങ് ഏരിയയിൽ ഡൈനിങ് സ്പേസ്, ഡൈനിങ് ടേബിൾ ഇട്ട് കഴിഞ്ഞാൽ ഒട്ടും സ്ഥലം പോകാത്ത രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ഒരു ഇൻവെർട്ടർ ഏരിയ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്കിത് പറഞ്ഞാൽ ഈ സ്റ്റേഴ്സാണ്. ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. ഒരു സ്ക്വയർ ട്യൂബിൽ ഒരു CNC cutting ചെയ്തിട്ടുള്ള ഒരു ഷീറ്റ് വെച്ചിട്ടുള്ളൊരു സ്റ്റെയറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ടോപ്പിലൊരു വുഡൻ ഫിനിഷും കൊടുത്തിട്ടുണ്ട്.
അടുത്ത എനിക്ക് പറഞ്ഞു തരാനുള്ളതെന്ന് വെച്ചാൽ ഓപ്പൺ കിച്ചണാണ്. ഓപ്പൺ കിച്ചൺ അടിപൊളിയായിട്ടുണ്ട്. ചെറിയ ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് സി ടൈപ്പിലുള്ള നമ്മളുടെ കിച്ചൺ വരുന്നത്. കിച്ചൺ ഈ ഒരു സ്ലാബ് ഒരു പ്യുവർ വൈറ്റ് കളറിലാണ് സ്ലാബ് കൊടുത്തിരിക്കുന്നത്. നല്ല മൾട്ടി വുഡിൽ ചെയ്തിരിക്കുന്ന കബോർഡുകളാണ് കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു വിൻഡോയും വന്നിട്ടുണ്ട്. നമുക്കിനി വർക്ക് ഏരിയയിലേക്ക് പോവാം. ഓ, എന്ത് വലിയ വർക്ക് ഏരിയയാണ്! നിങ്ങൾ നോക്കി എത്രയുണ്ട് വർക്ക് ഏരിയ വന്നിട്ട്. നിങ്ങൾക്ക് ഓടി നടക്കാം, കണ്ടില്ലേ? ഇവിടം മുതൽ അവിടം വരെയും വർക്ക് ഏരിയ സെറ്റപ്പ് ചെയ്തേക്കാം. ഒരുപാട് കാര്യങ്ങൾ ഇതൊക്കെ ചെയ്തു. ഈ സൈഡൊക്കെ പ്രോപ്പറായിട്ട് ഷീറ്റൊക്കെ ഇട്ട് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇത്രയും ഏരിയ വർക്ക് ഏരിയ ഉണ്ട്. ഇവിടെ വാഷിംഗ് ഏരിയ വന്നിട്ട് ഗ്രാനൈറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊക്കെ മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒന്നും MDF അല്ല, എല്ലാം മൾട്ടിവുഡാണ്. ഈ ടൈല് വരെ ഗ്രിപ്പുള്ള ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്ത് നമുക്ക് ബെഡ്റൂമിലേക്ക് കയറാം. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് പോകുമ്പോൾ ഇതാണ് വരുന്നത് ബെഡ്റൂം. അത്യാവശ്യം നല്ലൊരു ബെഡ്റൂമാണ്, കണ്ടില്ലേ? ഇത്രയും വലിയ ബെഡ്റൂമാണ്. ഒരു 2 ഡോർ കബോർഡ് കൊടുത്തിട്ടുണ്ട്. സീലിംഗ് കിടിലായി. പിന്നെ ഈ ഒരു പാനലിങ്, വിൻഡോ പാനൽ ചെയ്തേക്കുന്ന അടിപൊളിയായിരുന്നു. നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ ഇത്രയും വലിയ കട്ടിളയെന്ന് വിളിക്കും, പക്ഷേ ഇത് പാനൽ ചെയ്തേക്കണം കിടിലാണ്. പിന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഒരു ഡിസൈനൊക്കെ അടിപൊളിയായിട്ടുണ്ട്, കണ്ടില്ലേ? ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇത്രയും സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അടുത്ത നമുക്ക് ഇതിൻ്റെ ബാത്റൂമിലേക്ക് കയറാം. ഇതാണ് ബാത്റൂം വരുന്നത്. ഹിൻഡ്വെയറിൻ്റെ ടോയ്ലറ്റാണ്. ഹിൻഡ്വെയറിന് തന്നെ എല്ലാ മെറ്റീരിയലും ഉപയോഗിച്ചിരിക്കുന്നത് ഹിൻഡ്വെയർ ആണ്. ഇവിടെ ടാപ്പ് ഉൾപ്പെടെ ഹിൻഡ്വെയർ ആണ്. കൺസീൽഡ് ആയിട്ടുള്ള ടോയ്ലറ്റാണ് കൊടുത്തിരിക്കുന്നത്. ലക്ഷറി ആയിട്ടുള്ള ഒരു പോലത്തെ ഒരു ടൈലാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. കുറച്ച് ലക്ഷറി ടൈൽസ് അല്ലേ? ഈ ഡോറ് ഉൾപ്പെടെ ബ്രാൻഡഡ് ആണ്, കണ്ടില്ലേ? അടുത്ത നമുക്ക് പറയാനുള്ളത് ബെഡ്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ്. താഴെ ഒരു മിനി ബെഡ്റൂമാണ്, ഒരു ഗസ്റ്റ് ബെഡ്റൂമാണ്. ഇതും അത്യാവശ്യം നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. Concealed toilet, Jaguar.
പിന്നെ LECൻ്റെയാണ് സ്വിച്ച് കൊടുത്തിരിക്കുന്നത്. അടുത്ത നമുക്ക് മേളിലത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. മേളിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു ഈ ഒരു ഡിസൈൻ, ഇതിനു മുമ്പ് നമ്മൾ ഒരു പ്രാവശ്യം കണ്ടിട്ടുള്ളൂ, പിന്നെ ഞാൻ കണ്ടിട്ടില്ല. രണ്ടാമത് ഈ വീടിനാണ് കണ്ടേക്കുന്നത്. ഗ്രാനൈറ്റിൻ്റെ സ്റ്റേയേഴ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ വുഡൻ ആൻഡ് സ്ക്വയർ ട്യൂബിൽ ചെയ്തിരിക്കുന്ന കിടിലൻ ഒരു സ്റ്റെയറാണ്. പിന്നെ നമുക്കിവിടെ ഒരു പർഗോളയുടെ ഇത് സംഭവം ചെയ്തിട്ടുണ്ട്. കയറി വരുമ്പോൾ തന്നെ ഒരു അപാര വലിയൊരു ഹോളാണ്. ഇത്രയും വലിയൊരു ഹോളാണ്. നിങ്ങൾ നോക്കി, എന്തോ ഒരു വലിയ ഹോളാണ്. പിന്നെ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ബാൽക്കണിയാണ്. ബാൽക്കണി നിങ്ങൾ നോക്കിയേ. അപ്പോൾ നമുക്കിനി ബെഡ്റൂമിലേക്ക് പോവാം. ബെഡ്റൂമിലേക്ക് വരുമ്പോൾ ഇതാണ് ബെഡ്റൂം വരുന്നത്. ഒരു വീതിയുള്ള ബെഡ്റൂം, ഒരു ഇത്ര 5 പാളിയുടെ ഒരു വിൻഡോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ഡോർ കബോർഡും കൊടുത്തിട്ടുണ്ട്. സീലിംഗ് മാരക സീലിംഗ് കണ്ടില്ലേ? ഇതെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തേക്കുന്നത്. ഒന്നും MDF plywood അല്ല കേട്ടോ, മൾട്ടിവുഡിൽ തന്നെ ചെയ്തേക്കുന്നത്. വിനയിലിട്ടിട്ട് നല്ല കിടിലൻ ഒരു കോമ്പിനേഷൻ കളർ കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ബാത്റൂമാണ്. ഇതാണ് ബാത്റൂം വരുന്നത്. ഒരു രക്ഷയില്ല, വലിയ ബാത്റൂമാണ്. തൂറി തൂറി ഇടങ്ങേറാവും. അടുത്തത് താഴത്തെ ഇതിൻ്റെ താഴെയുള്ള സെയിം അത്രയും വീതി നീളത്തിലുള്ള ഒരു ബെഡ്റൂമാണ് ഈ കാണുന്നത്. അങ്ങനെ 4 ബെഡ്റൂമുണ്ട്. 4-ൽ ഒരു 3 എണ്ണം വലിയ ബെഡ്റൂമാണ്, ഒരെണ്ണം കുറച്ച് ചെറുത ഗസ്റ്റ് ബെഡ്റൂം. പിന്നെ ഇതും നല്ല അത്യാവശ്യം വലിയ ഒരു ടോയ്ലറ്റാണ്. ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലെല്ലാം കിടിലൻ മെറ്റീരിയലാണ്. ഈ ഡോർ ഉൾപ്പെടെ ബ്രാൻഡഡാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ യൂറോ ഡോറിൻ്റെ തന്നെയാണ് ഡോറും വന്നിരിക്കുന്നത്. ഇനി അടുത്ത് നമുക്ക് കാണാനുള്ളതെന്ന് വെച്ചാൽ ഇതാണ് യൂട്ടിലിറ്റി റൂം വരുന്നത്. ഇപ്പോൾ ഒരുവിധപ്പെട്ട എല്ലാ ഇതിലും ഉണ്ട്. ഇപ്പോൾ ഒരു ഇവിടെയൊക്കെ ട്രെഡ്മില്ല് കിട്ടിട്ട് നമുക്ക് ഓടാനും പിടിക്കാനും എക്സസൈസ് ഒക്കെ ചെയ്യാനും പറ്റുന്ന രീതിയിലുള്ള ഒരു ഇതാണ്. ഇവിടെയാണ് സ്റ്റേഴ്സ് വരുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇൻഫോ പാർക്കിനടുത്ത് ഒരു വില്ല വാങ്ങണം, സ്വന്തമായിട്ടൊരു വില്ല വാങ്ങണം എന്നൊക്കെയുള്ള ആഗ്രഹമുള്ളവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, കോണ്ടാക്ട് ചെയ്യൂ. 95 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിൾ പ്രൈസാണ്. 4 100 സ്ഥലവും 2200 സ്ക്വയർ ഫീറ്റ് വില്ലയും വരുന്നുണ്ട്. ഇതിൽ തന്നെ ഒരു ഏരിയയാണ്, ഭയങ്കര പീസുള്ള ഏരിയയാണ്. ഇവിടുന്ന് നല്ല മെയിൻ ഇവിടുത്തെ ഡയറക്റ്റ് ആക്സസ് ഉള്ള റോഡെന്ന് പറഞ്ഞാൽ റബ്ബറൈസർ ചെയ്ത തേവക്കേന്ന് കുഴിക്ക മറ്റേ വായനശാലയിലേക്ക് പോകുന്ന കിടിലൻ റോഡാണ്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ സുഹൃത്തുക്കളെ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസുമായിട്ട് നമുക്ക് നാളെ കാണാം. ബൈ.